ഡബിൾ സ്ലിറ്റ് എക്സ്പെരിമെൻറ്റ് പഠന പ്രകാരം ഒരു വസ്തുവിനെ അല്ലെങ്കിൽ ഒരു ആറ്റത്തെയോ സബ് അറ്റോമിക് പാർട്ടിക്കിളിനെയോ നിരീക്ഷിച്ച് കഴിഞ്ഞാൽ ഒരു പ്രത്യേക രീതിയിലുള്ള നിരീക്ഷണത്തിലൂടെ ആ വസ്തുവിന് മാറ്റങ്ങൾ ഉണ്ടാവുന്നു, അല്ലെങ്കിൽ ചലനങ്ങൾ ഉണ്ടാവുന്നു, സ്ഥാനചലനങ്ങൾ ഉണ്ടാവുന്നു, വസ്തു മറ്റൊരു വസ്തുവായിട്ട് മാറുന്നു. ഒരു ആറ്റത്തിലുള്ള അതേ കണ്ടന്റ് തന്നെയാണ് ഈ യൂണിവേഴ്സിലുള്ളത്. അപ്പം ഈ ആ ആറ്റത്തിന് ആ ആറ്റത്തിന് മാറ്റങ്ങൾ ഉണ്ടാവാൻ പറ്റുമെങ്കിൽ യൂണിവേഴ്സിന് മാറ്റങ്ങൾ ഉണ്ടാവും. അപ്പം ഓരോ യൂണിവേഴ്സും സഞ്ചരിക്കുന്നത് നമ്മളുടെ ഓരോ പ്രവൃത്തിയിൽ നിന്നും ചിന്തകളിൽ നിന്നുമാണ്. ഞാനൊരു എക്സാമ്പിൾ സഹിതം പറയാം. അതായത് ഞാനിപ്പോൾ ഒരു രാത്രി ഒരു സ്ഥലത്തിരിക്കുകയാണ്. അപ്പം ഞാൻ പെട്ടെന്ന് ഒരാളുമായിട്ട് വഴക്കിടണമെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ അവിടെ പോയി വഴക്കിടുന്നു, അടിയുണ്ടാക്കുന്നു. അപ്പോൾ അവിടെ ഭയങ്കര പ്രശ്നമാവുന്നു, കേസാവുന്നു, ഞാൻ ജയിലിലാവുന്നു. ശരിക്കും അവിടെ ഞാൻ വഴക്കിടാൻ പോകുന്ന സമയത്ത് വേറൊരാൾ വന്നിട്ട് പറഞ്ഞു, ഇപ്പോൾ വഴക്കിടാൻ പോകണ്ട, നീ ഇവിടെ നിന്നാൽ മതി എന്ന് പറഞ്ഞാൽ ഇത് സംഭവിക്കുന്നില്ല. ഇത് രണ്ടും സംഭവിക്കുന്നു. യഥാർത്ഥത്തിൽ ഞാൻ രണ്ടും രണ്ട് യൂണിവേഴ്സിലാവുന്നു. അതായത് ഞാൻ എന്ന് പറഞ്ഞ വ്യക്തി ഒരു കോടി പത്ത് കോടി ലക്ഷം കോടാനുകോടിയാണ് ഞാനെന്ന് പറഞ്ഞ വ്യക്തി. ഞാൻ ഒരുപാട് യൂണിവേഴ്സിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് ഒരേ സമയം. അത് ഡോക്ടർ സ്ട്രേഞ്ചിൻ്റെ സിനിമയിൽ വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഡോക്ടർ സ്ട്രേഞ്ച് മാർവൽ സിനിമാറ്റിക് യൂണിവേഴ്സിലെ ഡോക്ടർ സ്ട്രേഞ്ച് എം സി യുവിലെ ഡോക്ടർ സ്ട്രേഞ്ച് ചിന്തിക്കുകയാണ്, ഒരു ഒരു കാർ ആക്സിഡൻറ്റിന് മുമ്പേ ഡോക്ടർ സ്ട്രേഞ്ച് അത് അങ്ങോട്ട് പോകുമ്പോൾ എന്താ സംഭവിക്കുന്നത്, ഇങ്ങോട്ട് പോകുമ്പോൾ എന്താ സംഭവിക്കുന്നത്, കുറച്ച് താമസിച്ച് കഴിഞ്ഞാൽ എന്താ സംഭവിക്കുന്നത്, കുറച്ച് ഫ്രണ്ടിൽ എന്താ സംഭവിക്കുന്നത്. അപ്പം പറയുന്നത് ഇതെല്ലാം ഓരോ യൂണിവേഴ്സായിട്ട് മാറുവാണ്, മൾട്ടി യൂണിവേഴ്സായിട്ട് മാറുവാണ്. ഞാൻ പറയുന്നത് എത്ര പേർക്ക് മനസ്സിലാവുമെന്ന് അറിയില്ല. ഈ മൾട്ടി യൂണിവേഴ്സിൻ്റെ മറ്റൊരു പ്രത്യേകത വെച്ചാൽ ഒരാൾക്ക് ഒരു യൂണിവേഴ്സിലെ ഒരു ടൈമിൽ പറ്റും. അപ്പം ഞാൻ എൻ്റെ കോടാനുകോടി വെർഷൻസ് ഉണ്ട്, അത് അവിടെ എല്ലാം വേരിയൻറ്റുകൾ, എൻ്റെ വേരിയൻറ്റുകൾ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ഉണ്ടെങ്കിൽ അവിടെയെല്ലാം ഞാനുണ്ട്. പക്ഷേ ഞാൻ ഒരിടത്താണുള്ളത്. ഇപ്പോൾ എനിക്കുണ്ടാവുന്ന വലിയ മാറ്റങ്ങൾ, അപ്പം അതായത് ഇപ്പം എൻ്റെ തൊട്ടടുത്ത യൂണിവേഴ്സിൽ ഒരു ചെറിയ വ്യത്യാസമായിരിക്കും. ഇപ്പം ഞാനിവിടെ ഇരുന്ന് വീഡിയോ ചെയ്യുന്നു, ചിലപ്പോൾ തൊട്ടപ്പുറത്തെ യൂണിവേഴ്സിൽ ഞാനിവിടെ ഇരുന്ന് വീഡിയോ ചെയ്യുന്നു, ചെറിയ മാറ്റങ്ങളെ വരത്തുള്ളൂ. പക്ഷേ ഒരു പത്ത് കൊല്ലം മുന്നേ സംഭവിച്ച ഒരു ശരിക്കും ടൈമിന് പോലും ഇവിടെ പ്രസക്തി ഇല്ലെങ്കിലും പറയുകയാണ്, പത്ത് കൊല്ലം മുന്നേ സംഭവിച്ച ഒരു യൂണിവേഴ്സിലാണെങ്കിലും ഒരു പക്ഷേ ഞാൻ വേറെ എവിടെയെങ്കിലും ആയിരിക്കാം, എനിക്ക് അല്ലെങ്കിൽ വേറെ മാറ്റങ്ങളുണ്ടായിരിക്കാം. ചിലപ്പോൾ ഞാൻ മരിച്ചു പോയിരിക്കാം, ചിലപ്പോൾ ഞാൻ കുറച്ചുകൂടെ കോടീശ്വരനായിരിക്കാം, ചിലപ്പോൾ കുറച്ചുകൂടെ പണ പാവപ്പെട്ടവനായിരിക്കാം, അങ്ങനെ മാറ്റങ്ങൾ വരും. പക്ഷേ തൊട്ടടുത്ത യൂണിവേഴ്സുകളിൽ ഇതേപോലെ തന്നെയായിരിക്കും. അപ്പം ഞാൻ, എൻ്റെ ഭാര്യ അല്ല എൻ്റെ മക്കൾ, ഇത് തന്നെയായിരിക്കും അടുത്ത യൂണിവേഴ്സ്, അടുത്ത യൂണിവേഴ്സ്, ഓരോ യൂണിവേഴ്സിലും. അതായത് നമ്മളുടെ മമ്മൂട്ടി മോഹൻലാലും ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് മമ്മൂട്ടി മോഹൻലാലും ഓരോ യൂണിവേഴ്സിലുണ്ട്, അവിടെ എല്ലാം നമ്മളുമുണ്ട്. പക്ഷെ നമ്മളിപ്പോൾ എവിടെയാണോ ഉള്ളത്, ഇപ്പം ഞാൻ ഈ യൂണിവേഴ്സിലാണെങ്കിൽ എനിക്ക് ഇവിടുത്തെ മമ്മൂട്ടിയെ മോഹൻലാലിനെ അറിയുള്ളൂ. ഇപ്പോൾ വേറൊരു യൂണിവേഴ്സിലെ മമ്മൂട്ടി മോഹൻലാലും തമ്മിൽ ചിലപ്പോൾ വ്യത്യാസം ഉണ്ടായിരിക്കാം. ചിലപ്പോൾ ഒരു പക്ഷേ മോഹൻലാലിൻ്റെ സിനിമ ഇതായിരിക്കില്ല, ഒരു പക്ഷേ മമ്മൂട്ടി കാണില്ല, മമ്മൂട്ടി മരിച്ചു പോകും, അല്ലെങ്കിൽ മോഹൻലാൽ മരിച്ചു പോകാം, ചിലപ്പം അവർ ഒരാൾ സിനിമ അഭിനയം നിർത്തും, അങ്ങനെ പല പല വ്യത്യാസങ്ങളുണ്ടാവാം. ഇതിനപ്പുറം എനിക്ക് മാക്സിമമാണ് ഞാൻ ചെയ്യുന്നത്. എന്നെ എന്നെ എന്നെക്കൊണ്ട് സാധാരണ ജനങ്ങൾക്ക് മൾട്ടി യൂണിവേഴ്സ് മനസ്സിലാക്കാൻ പറ്റുന്നതിൻ്റെ മാക്സിമം ഞാൻ ശ്രമിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നു.